നമ്മുടെ തമിഴ്നാട് BJPയുടെ അധ്യക്ഷൻ അണ്ണാമലൈ IPS ആയിരുന്നുവെന്നും അതുപേക്ഷിച്ച് സാമൂഹ്യ പ്രവർത്തനത്തിനിറങ്ങിയതാണെന്നും ഒക്കെയാണ് വായിച്ചിരുന്നതും കേട്ടിരുന്നതുമൊക്കെ. ഇപ്പോൾ അണ്ണാമല ഒരു മണ്ണാമലയായിരിക്കുന്നതാണ് കാണുന്നത്. സ്വന്തം വീട്ടിൽ ശരീരത്ത് ചാട്ടവാറുകൊണ്ട് തനിയെ അടിച്ച് ഇനി 48 ദിവസം വ്രതമെടുത്ത് പിന്നെ ഈ ഗവൺമെൻറ്റിനെ ഇറക്കി താഴെയിടുന്നത് വരെ ചെരുപ്പിടാതെ നടക്കാനും പോവുകയാണ് പുള്ളി. മിക്കവാറും ചെരുപ്പ് കമ്പനിക്ക് ഒരാൾ വാങ്ങുന്ന കാശും പോയി പുള്ളിയുടെ കാലിന് ഒരു ചെറിയ പരിക്കൻ പ്രതലമുണ്ടാവുകയോ തൊലി പോവുകയോ ഒക്കെ ചെയ്യുമെന്നുള്ളതാണ് മിച്ചം. ഇപ്പം എന്തുകൊണ്ടാണ് അണ്ണാമല ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് ചോദിച്ചാൽ, അണ്ണാമല ഇപ്പോൾ അല്പം നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ്. കാരണം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അല്പം വ്യതിയാനങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, എനിക്ക് നമ്മുടെ കേരളത്തിലെ BJP അധ്യക്ഷൻ സുരേന്ദ്രണ്ണനെ ഇത് കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കാനും തോന്നി. ഇതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് സുരേന്ദ്രണ്ണൻ. എത്രയോ തവണ തോറ്റതിന് ശേഷവും വളരെ സൗമ്യമായ പുഞ്ചിരിയോടെ നിറഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ വാർത്ത കണ്ടത് ഇനിയും മത്സരിക്കാനും പോകുന്നു എന്നതാണ്. ഏതായാലും ആ പ്രതിജ്ഞ ഇങ്ങനെയൊക്കെ ആക്കിയത് നന്നായി. എന്നാലും അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ കൂടി അതിനോട് ചേർത്ത് പറയണമെന്ന് വിചാരിച്ചു. ഈ സിവിൽ സർവീസൊക്കെ വലിയ വില കൽപ്പിക്കുന്ന കാര്യങ്ങളാണ് ജനങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ. പക്ഷേ ദിവസം പോകും തോറും ഇവരുടെ ശരിയായ ചില സംഗതികൾ പുറത്തു വരുമ്പോൾ ഇതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് തോന്നിപ്പോവും. നമ്മുടെ പാലക്കാട്ടെ സരിനൊക്കെ കാണിച്ച മണ്ടത്തരം കണ്ടപ്പോഴും അതുപോലെ മറ്റ് പല കാര്യങ്ങൾ കണ്ടപ്പോഴുമൊക്കെ ഇതിപ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. വിശേഷബുദ്ധി, വിവേകബുദ്ധി എന്നൊക്കെ പറയുന്നത് ഈ സിവിൽ സർവീസ് പഠിക്കുന്നവരെക്കാൾ കൂടുതൽ നമ്മൾ ചായക്കടകളിലും റോഡുകളിലും ഒക്കെ കാണുന്ന ആളുകൾക്കും ചെരുപ്പ് കുത്തുന്നവർക്ക് പോലും ഒരു വകതിരിവും അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെയുള്ളൊരു ബോധ്യമുണ്ട്. തമിഴ്നാട്ടിൽ അണ്ണാമല അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോയി മണ്ണാമലയായി. നിയന്ത്രണം പോകാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ AIADMK ഒരുമാതിരി പിളർന്ന് കഷണങ്ങളായി ചിന്നിച്ച് ഫിന്നിച്ച് ജ്യൂസ് അടിക്കുന്നത് പോലെ പോയി. അപ്പോൾ DMK രാഷ്ട്രീയത്തിന് ഒരു എതിരാളിയായി BJP വളർന്നു വരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം സ്വാഭാവികമായി ഒരു ഗവൺമെൻറ്റിനെതിരെ വരുന്ന ആൻറ്റി ഇൻക്യുംബൻസിയും അല്ലെങ്കിൽ അതിനോട് വിരോധമുള്ളവരുമൊക്കെ എവിടെ ചേരണം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമായി വന്നിരുന്നത് BJP ആയിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് വിജയ് എന്ന് പറയുന്ന നടൻ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതോടുകൂടി DMKക്ക് അവിടെ ശക്തിയുള്ള ഒരു ആൾട്ടർനേറ്റീവായി. ഇനി വല്ലാതെ ക്ലച്ച് പിടിക്കുക, ചിലപ്പോൾ നമ്മുടെ തലമുറയിൽ നമുക്ക് ജീവിച്ചിരുന്നത് കാണാൻ കഴിയുകയോ അണ്ണാമലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിയുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഇത്തിരി പ്രയാസമാണ് എന്നുള്ളതാണ് സത്യം.
ഏതായാലും ഒരു പെൺകുട്ടിയെ വളരെ ദാരുണമായ രീതിയിൽ ബലാത്സംഗം ചെയ്തൊരു ക്യാമ്പസിൽ കൊന്നു. പ്രതിയെ മണിക്കൂറുകൾക്കകം തമിഴ്നാട് പോലീസ് പിടിക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു സാഹചര്യം മുതലാക്കിയാണ് ഇടക്കാലത്ത് വെച്ച് ലീവെടുത്ത് എന്തോ ഉന്നതമായ കോഴ്സ് പഠിക്കാൻ അണ്ണാമല പോയി തിരിച്ചു വന്ന് ഈ മണ്ണാമലയുടെ പണി അദ്ദേഹം കാണിച്ചത്. ഇങ്ങനെ ഒരു പെൺകുട്ടി ഇതുപോലെ ക്രൂരമായി കൊല്ലപ്പെടുന്നതിന് ഇങ്ങനെ കടുത്ത തീരുമാനമൊക്കെ എടുത്താൽ UP-യിലും ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ ഉള്ളവർ എന്ത് ചെയ്യേണ്ടി വരും? അണ്ണാമല ഇപ്പം ചെരുപ്പേ ഊരിയുള്ളെങ്കിൽ ഈ പറയുന്ന തോർത്തും മുണ്ടും ഉടുപ്പും എല്ലാം ഊരിക്കളഞ്ഞിട്ട് നടക്കേണ്ടി വരുന്ന ചില സന്യാസി വൈദ്യന്മാരുടെ രൂപം പോലെ റോഡിലൂടെ നടക്കേണ്ടി വരും. അണ്ണാമല എന്തായാലും ആ പണിക്ക് മുതിർന്നില്ല. അദ്ദേഹം ദേഹത്ത് 6 ചാട്ടവാറ് കൊണ്ട് അടിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദേഹത്ത് നമ്മൾ തന്നെ അടിച്ചാൽ നമുക്ക് നോവാത്തതുപോലെ അടിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ അണ്ണാമല ചെയ്യേണ്ടത് കൈകെട്ടി നിന്ന ശേഷം ചാട്ടവാറ് അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിക്കാർക്കോ അല്ലെങ്കിൽ വേദനിക്കുന്ന ആർക്കെങ്കിലുമോ കൊടുത്തിട്ട് അവരെ കൊണ്ട് ആഞ്ഞാഞ്ഞടിക്കണമായിരുന്നു. അപ്പോൾ അടിക്കുന്നൊരു വേദനയിൽ ഒരു തിരിച്ചറിവെങ്കിലും ഉണ്ടായേനെ. ഏതായാലും തനിയെ അടിക്കുകയും 4-5 പാവപ്പെട്ടവന്മാർ ഒരു ബോർഡും പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി 48 ദിവസം വ്രതമാണ്. പിന്നെ അദ്ദേഹം ചെരുപ്പിടുകയുമില്ല. നമ്മൾ മഹാഭാരതത്തിലൊക്കെ മുടിയഴിച്ചിട്ട ആ കഥാപാത്രത്തെ പോലെ അദ്ദേഹം കടുത്ത വ്രതമാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും ഇനി ഈ അടിയും ചെരുപ്പൂരലും കൊണ്ട് വല്ല രക്ഷയുമുണ്ടോ എന്ന അന്വേഷണമാണ് അണ്ണാമലയ്ക്ക് മുന്നിലുള്ളത്. ഇതോടുകൂടി തമിഴ്നാട്ടിൽ അണ്ണാമല നല്ല വിവരവും വിവേകവും കരുത്തുമൊക്കെ ഉള്ള ആളാണ് എന്ന ഭാഷ്യം പോയി ഇപ്പോൾ ചാട്ടവാറ് കൊണ്ടടിച്ച് ചെരുപ്പില്ലാതെ നടന്ന് ഈ പറയുന്ന തരത്തിലുള്ള അഭ്യാസവും ഒക്കെ കാണിച്ച് ഭരണം പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറഞ്ഞ പക്ഷം നമ്മുടെ ഇവിടുത്തെ സുരേന്ദ്രനെങ്കിലും കണ്ടുപിടിക്കേണ്ടതാണ്. അണ്ണൻ ജയവും തോൽവിയുമൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ചെരുപ്പൂരാനോ സ്വയം അടിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ബാക്കിയുള്ളവർ ഇട്ട് അടിച്ചിട്ട് പോലും സുരേന്ദ്രണ്ണന് ലെവലേശം കുലുക്കവുമില്ല. അണ്ണാമല പറ്റുമെങ്കിൽ സുരേന്ദ്രണ്ണൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു പരിശീലനം നേടി ചിരിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തേണ്ടത് ആവശ്യമാണ്.